കണ്ടാൽ കണ്ണെടുക്കാതെ നോക്കുന്ന
അസ്സലാമു അലൈക്കും. ഞങ്ങളെ നാട്ടിലെ നബിദിന റാലിയാണ് ഈ കാണുന്നത്.
വളർന്നവരല്ലേ, ആരെയും നോക്കി പുഞ്ചിരി തൂകുന്ന മുത്ത് റസൂലല്ലേ. നീയും മദീനയിൽ, നീയും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ളാഹ്. മദീന്റെ വഴികൾ തീർത്തിതാ ഹബീബല്ലാഹ്. പാവനദീനിന്റെ കാവലായി വന്ന റസൂലുള്ളാഹ്. പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാഹ്. റൂഹെടുക്കും മുമ്പ് പുണ്യമദീനയിൽ ചെന്നണയേണം. റാഹത്തോടെ ചെന്ന് മുത്തിന്റെ ചാരെ സലാം ചൊല്ലിടണം. ജന്നത്തിൽ ചെന്ന് മുത്തിന്റെ ചാരെ ചേർന്നിരിക്കണം. അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗദിൽ വെള്ളം കുടിക്കണം. റൂഹെടുക്കും മുമ്പ് പുണ്യമദീനയിൽ ചെന്നണയേണം. റാഹത്തോടെ ചെന്ന് മുത്തിന്റെ ചാരെ സലാം ചൊല്ലിടണം. ജന്നത്തിൽ ചെന്ന് മുത്തിന്റെ ചാരെ ചേർന്നിരിക്കണം. അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗലിൽ വെള്ളം കുടിക്കണം. മദീനയിൽ, മദീനയിൽ അന്തിയുറങ്ങും
ഇത് നമ്മളെ ഉസ്താദാണ്, ഉസ്താദ് മുഹമ്മദ് മുസ്ലിയാർ.
വരികൾ തീർത്തിതാ നൂറെ ഹബീബല്ലാഹ്. പാവനദീനിന്റെ കാവലാ.
ഹലോ പ്രിയമുള്ളവരെ, തഹ്ലീമുൽ ഹിദായ മദ്രസ വിദ്യാർത്ഥികളുടെ പ്രൗഢമായിരിക്കുന്ന അതുപോലെ അറബനമുട്ടും പിഞ്ചോമനകളുടെ ഫ്ലവർ ഷോയും മദ്രസ വിദ്യാർത്ഥികളുടെ കലാവിരുന്നും ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തോടു കൂടി വിപുലമായ രീതിയിൽ ചൂളാട്ടിപ്പാറ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മുഴുവൻ പ്രവാചക പ്രേമികളെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഈ നബിദിന ഘോഷയാത്രയെ ഊഷ്മളമായി വരവേറ്റ മുഴുവൻ പ്രവാചക പ്രേമികൾക്കും ഹൃദയാന്തരത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഒരായിരം നബിദിനാശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു വീട്ടിലും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി പ്രയാണം ആരംഭിക്കുകയാണ്.
അസ്സലാമലൈക്കും.
എടാ വർത്താനം?
അതാ വണ്ടിമ പോണോ നടക്കണോ?
ആ, വണ്ടി വരുന്നുണ്ട്, ബാക്കിലുണ്ട്.
ഉണ്ടോ? ആ ശരി.
ആ വണ്ടിയിൽ ഞാൻ ജപ്പൊന്ന് ശരിയാക്കാൻ ഇറങ്ങിയത്.
ആ ആ ശരി.
ഓലൊറ്റേക്കാണ്ട് പോകും. ഈ തള്ളാരോടൊക്കെ എന്ത് കിട്ടുള്ളൂ?
ഇവിടുന്നോ? ഏ
ഈ കുട്ടികൾക്കെന്തെങ്കിലും കൊടുക്കണമെങ്കിലേ ഞാൻ നോക്കിയാലും.
ആ അതെ. ആ, ഇവിടുന്ന് കിട്ടാറില്ലേ? ആ, നിങ്ങളതിൻ്റെ അടുത്ത് ഇല്ലായിട്ടാണ് ഒന്നാമത്. നിങ്ങളൊന്നാമത് പറയട്ടാണേ.
ആ, അതാണ്. ഓലൊറ്റേക്കാണ്ട് പോകും.
ആ ശരി.
ഒരു നാല് കളി കളിക്കും.
ആ, അപ്പോഴെന്തെങ്കിലും കിട്ടുള്ളൂ. ഈ നിൽക്കണോടത്തുനിന്നൊക്കെ കിട്ടും ശരിക്ക്.
والسلام عليك يا حبيب الله محمد زينة الدنيا وبهجتها، محمد كاشف
ഇത് നമ്മളെ ഉസ്താദ്. അപ്പൊ ഇത്ര മാത്രമേ ഉള്ളത്. ഇൻഷാ അള്ളാ പിന്നീട്.